എൻ്റെ പേര് സാം, വീട്ടുപേര് കായലിപ്പറമ്പിൽ, ഇടവക ഹോളി ഫാമിലി ചർച്ച് പൊടിപ്പാറ. എൻ്റെ പട്ടം ഡിസംബർ മുപ്പത് രാവിലെ ഒമ്പതേ കാലിന് അഭിവന്ദ്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിൻ്റെ കയ്യൊപ്പ് വഴി സ്വീകരിക്കുന്നതാണ്. എൻ്റെ കാർഡിൽ ഉള്ള വചനം ഇതാണ്: എന്നെ ശക്തനാക്കുന്നതിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഫിലിപ്പ് നാല് പതിമൂന്നാണ്. ഈ വചനം എടുക്കാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച വചനമാണ്. കാരണം ഞാൻ മൈനർ സെമിനാരി ആയിരിക്കുന്ന സമയം തൊട്ട് ഏത് കാര്യം പറയുമ്പം എനിക്കൊരു പേടിയുള്ളതാണ്, ഭയമുള്ളതാണ്. ഇപ്പം പ്രസംഗം പറയുമ്പോഴാണേലും അതുപോലെ തന്നെ പരീക്ഷയുടെ സമയമൊക്കെ ആണെങ്കിലും എനിക്ക് ഭയങ്കര പേടിയും ഭയവുമാണ്. അതുകൊണ്ട് പഠിച്ച കാര്യം തന്നെയാണ് പലപ്പോഴും മറന്നു പോകാറുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ അവിടെ വെച്ചൊരു ധ്യാനം കൂടി. ആ സമയത്ത് ധ്യാനഗുരു ധ്യാനഗുരുവിൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തുകൊണ്ട് ഈ വചനം പറഞ്ഞു. അപ്പം ആ വചനം എന്നെ വല്ലാതെ സ്വാധീനിച്ചു. ഞാനും ആ വചനം പറഞ്ഞ് ഇങ്ങനെയുള്ള പ്രസംഗത്തിൻ്റെ മുമ്പിലും അതുപോലെ തന്നെ എക്സാമിൻ്റെയൊക്കെ മുമ്പേ ഈ വചനം പറഞ്ഞ് ഒന്ന് മനസ്സിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഉരുവിട്ട് കഴിയുമ്പോഴത്തേന് എനിക്ക് വലിയൊരു ആശ്വാസവും വലിയൊരു ധൈര്യവും തോന്നുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ വചനം എൻ്റെ ജീവിതത്തിൽ എപ്പോഴും എനിക്ക് ശക്തി പകരുന്ന ഒരു വചനമാണ്. അതുകൊണ്ടാണ് ഈ വചനം തന്നെ ഞാൻ കാർഡിൽ ഇടാനുള്ള കാരണം. അതുപോലെ തന്നെ എൻ്റെ പട്ടത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.